ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രമേഹമുണ്ടോ എന്ന് സംശയിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടെസ്റ്റുകളെക്കുറിച്ചാണ്. ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുതലാണോ കുറവാണോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഓരോ ടെസ്റ്റുകളും എന്തെന്ന് നോക്കാം. ഒന്നാമത് തന്നെ എഫ് ബി എസ്, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരിക്കുകയും അതിനുശേഷം ഷുഗറിൻ്റെ വാല്യൂ നോക്കുകയും ചെയ്യുന്ന ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ്. ഇത്തരത്തിൽ നോക്കുമ്പോൾ കിട്ടുന്ന ഷുഗറിൻ്റെ അളവ് നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയാണെങ്കിൽ നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് അല്ല. നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് ഉള്ളിലാണെങ്കിൽ പ്രീ ഡയബറ്റിക് പേഷ്യൻ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് പ്രമേഹ രോഗം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ അളവുകൾ ഉള്ളവർ കുറച്ച് ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയൊക്കെ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻ്റ് ആകാനുള്ള ചാൻസ് വളരെ കുറയ്ക്കും. നൂറ്റി ഇരുപത്താറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് മുകളിലാണ് വാല്യൂ എങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത ടെസ്റ്റാണ് പി പി ബി എസ്, അതായത് പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ. ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ആകുമ്പോൾ ബ്ലഡിലെ ഷുഗറിൻ്റെ വാല്യൂ നോക്കുന്ന ടെസ്റ്റാണിത്. അതിൻ്റെ വാല്യൂ നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താ ഉള്ളിലാണെങ്കിൽ നോൺ ഡയബറ്റിക് പേഷ്യൻ്റാണ്. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണെങ്കിൽ പ്രീ ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്. അതായത് ഷുഗർ രോഗം ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനുമുള്ള ചാൻസ് കൂടുതലാണ്. ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് മുകളിലാണ് വാല്യൂ സൂചിപ്പിക്കുന്നതെങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റ്, അതായത് പ്രമേഹ രോഗിയായി കണക്കാക്കുന്നു. അടുത്തതായി നോക്കുന്ന ടെസ്റ്റാണ് H B A one C, അതായത് മൂന്ന് മാസ ശരീരത്തിലെ ഷുഗറിൻ്റെ ആവറേജ് വാല്യൂ കണക്കാക്കുന്ന ടെസ്റ്റാണിത്. ഇതിൻ്റെ വാല്യൂ അഞ്ച് പോയിൻറ്റ് ആറ് താഴെയാണെങ്കിൽ നോർമലായിട്ട് കണക്കാക്കുന്നു. അതായത് നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് അല്ല. അഞ്ച് പോയിൻറ്റ് ഏഴ് മുതൽ ആറ് പോയിൻറ്റ് നാല് അകത്താണെങ്കിൽ പ്രീ ഡയബറ്റിക് പേഷ്യൻ്റായിട്ട് കണക്കാക്കുന്നു. ഷുഗർ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനുമുള്ള ചാൻസ് ഈ സാഹചര്യത്തിൽ കൂടുതലാണ്. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ മുകളിലാണെങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റായിട്ട് കണക്കാക്കുന്നു. അടുത്ത ടെസ്റ്റാണ് ക്രിയാറ്റിനിൻ ടെസ്റ്റ്. ഷുഗർ രോഗം അമിതമായിട്ടുള്ളവരിൽ ഷുഗറിൻ്റെ അളവ് അവരുടെ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണിത്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് മൂന്ന് മുതൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററാണ്. ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.